വെയിലിനെ ഒരിഞ്ച് പോലും ഭൂമിക്ക് വിട്ടുകൊടുക്കാതെ മഞ്ഞും മരങ്ങളും കൈകോർത്ത് നിൽക്കുകയാണ്. സ്വപ്നത്തിലെന്ന പോലെ നിഗൂഢമായ കാഴ്ചകൾ. ഭൂമി ചുട്ടുപൊള്ളുന്ന നേരത്തും ഇവിടെ മഞ്ഞ് പെയ്യുകയാണ്. മഞ്ഞിൽ കുളിർന്ന് മഴയെ, മരങ്ങളെ, കാട്ടുമൃഗങ്ങളെ, കാടിൻ്റെ വന്യതയെ പുണർന്ന് ഒരു യാത്ര ഗവിയിലേക്ക്. ഗവി എന്ന വാക്കിൻ്റെ അർത്ഥം വാക്ക് എന്ന് തന്നെയാണ്. പത്തനംതിട്ട ജില്ലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി നാനൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിത്യഹരിത വനപ്രദേശമാണ് ഗവി. ശ്രീലങ്കയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടു വന്ന് ഇവിടുത്തെ ഏലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തമിഴ് വംശജരുടെ നാടാണ് ഗവി. മെയ് മാസത്തിലെ കത്തുന്ന വെയിലിൽ പോലും ഇവിടുത്തെ കാലാവസ്ഥ വെറും പത്ത് ഡിഗ്രി മാത്രമാണ്. അത്യപൂർവങ്ങളായ പുഷ്പങ്ങളും മരങ്ങളും മുന്നൂറ്റി ഇരുപത്തിമൂന്ന് തരം പക്ഷികളുടെ ഒരു സഞ്ചയം തന്നെയും ഇവിടെയുണ്ട്. ഒട്ടേറെ വന്യമൃഗങ്ങളുടെ ഒരാവാസ കേന്ദ്രം കൂടിയാണ് ഈ മേഖല. മനുഷ്യ ഇടപെടലിന്റെ ആധിക്യം മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണി സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ നിശ്ചിത എണ്ണം സന്ദർശകർക്ക് മാത്രമാണ് ഇവിടേക്ക് യാത്രാനുമതിയുള്ളത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് വേണം ഇവിടേക്കെത്താൻ. ഗവിയിലേക്കുള്ള യാത്രാമധ്യേ നമുക്ക് ഒട്ടേറെ ഡാമുകൾ കാണാൻ കഴിയും. വെക്കേഷനൊക്കെ തീർന്നു വരികയാണ്. നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള ആളുകൾക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും മികച്ച ചോയ്സ് ഈ ഗവിയാണ്. കാടിൻ്റെ ഹൃദയം തൊട്ടറിഞ്ഞുകൊണ്ട് കിലോമീറ്ററുകളോളമുള്ള യാത്ര. കാട്ടരുവികൾ, വെള്ളച്ചാട്ടങ്ങൾ, കാട്ടുമൃഗങ്ങൾ, മലമടക്കുകൾ, മൊട്ടക്കുന്നുകൾ, അങ്ങനെ ഒരു യാത്രയിൽ തന്നെ പലവിധ കാഴ്ചകൾ. ഒരു ദിവസം മുപ്പത് വാഹനങ്ങൾക്ക് മാത്രമാണ് ഇവിടേക്ക് പ്രവേശനമുള്ളത്. മറ്റു നിബന്ധനകളൊന്നും തന്നെയില്ല. ബുക്ക് ചെയ്യുക, ഇങ്ങ് പോരുക. വനപാലകരുടെ പരിശോധനകളോട് സഹകരിക്കുക. മുന്നിൽ വന്ന് പെട്ടേക്കാവുന്ന വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കാതിരിക്കുക. മാലിന്യം വലിച്ചെറിയാതിരിക്കുക. കാടിൻ്റെ സ്വച്ഛന്തതയെ തകർക്കുന്നതൊന്നും ചെയ്യാതിരിക്കുക. അത്രമാത്രം.